ഇതുണ്ടോ, നമ്മൾ സാധാരണ നാടൻ തേങ്ങയെക്കാളും കുറച്ചുകൂടെ ചെറുതായിട്ടൊന്ന് കുറവായിരിക്കും. ഇതുണ്ടോ, ഇതിനകത്ത് ഈ വെള്ളം, അതായത് ഇത് ഉരുവാകുന്ന സമയത്ത്, അതായത് നമുക്ക് മുളച്ച് വെളിയിലോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പുങ്കെന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്തുണ്ടാവും. അതായത് ഇതിനകത്തുള്ള കംപ്ലീറ്റ് തേങ്ങയുടെയും വെള്ളത്തിനെ വലിച്ചെടുത്തിട്ട് അത് ഇതിനകത്ത് ഉരുകി കൂടുന്നതാണ് ഈ സാധനം. ഇനി ഇത് ബാലൻസ് ഇത് മുളച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് നിൽക്കുന്ന വെള്ളം മൊത്തത്തിലായിട്ട് ആ മധുരം കുറച്ച് കുറയും. മധുരം കുറച്ച് കുറഞ്ഞതിന് ശേഷം ഇത് കുറച്ച് വലിപ്പത്തിലാവും. ഇത് വലിപ്പത്തിലായതിനു ശേഷം മാത്രമേ മുള വെളിയിൽ വരാറുള്ളൂ. ഇതാണ് നമ്മൾ കാണിച്ചു തരാം. അതും നമുക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാവുന്നതാണ്. ഇത് കണ്ടോ, നോക്കിയേ, ഞങ്ങൾക്ക് ഇതിനെ എടുത്ത് കറക്റ്റായിട്ട് കഴിക്കാവുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ പ്രത്യേകത. ഇങ്ങനെയാണ് സാധാരണ തെങ്ങും തൈ. ഇത് കണ്ടോ, നല്ല മധുരമാണ്. ഇത് കഴിച്ചു നോക്കിയേ. ഇത് കണ്ടോ, നല്ല എണ്ണ.